പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതിയിൽ ഇടിവെന്ന് സർവേ ഫലം. ഓഗസ്റ്റിൽ ഇന്ത്യ ടുഡേ നടത്തിയ C Voter Mood of the Nation എന്ന സർവേ റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഈ വർഷം ഫെബ്രുവരിയിൽ നടത്തിയ സമാധാന സർവേയിൽ 62% പേർ മോദിയുടെ പ്രകടനം മികച്ചത് എന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ 6 മാസങ്ങൾക്ക് ശേഷം നടത്തിയ സർവേയിൽ ഇത് 58% കുറഞ്ഞു. സർവേയിൽ പ്രതികരിച്ചവരിൽ 34.2% പേർ നരേന്ദ്രമോദിയുടെ മൂന്നാം ഭരണകാലത്തെ ഇതുവരെയുള്ള പ്രകടനം മികച്ചത് എന്ന് വിലയിരുത്തി. ഫെബ്രുവരിയിലെ സർവേയിൽ 36.1% പേർ പ്രകടനം മികച്ചതാണെന്ന് വിലയിരുത്തിയിരുന്നു. ഇത്തവണ പ്രകടനം നല്ലത് എന്ന് വിലയിരുത്തിയത് 23.8% പേരാണ്. 12.7% പേർ മോദിയുടെ പ്രകടനം ശരാശരിയാണെന്ന് വിലയിരുത്തിയിരുന്നു. 12.6% പേർ പ്രധാനമന്ത്രിയുടെ പ്രകടനം മോശമാണെന്നും അഭിപ്രായപ്പെട്ടു. പ്രകടനം വളരെ മോശമാണെന്ന് അഭിപ്രായപ്പെട്ടത് 13.8% ആളുകളാണ്. NDA സർക്കാരിന്റെ പ്രകടനത്തിലും വലിയ ഇടിവുണ്ടായെന്നും സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഫെബ്രുവരിയിൽ 62.1% ആളുകൾ NDAയുടെ പ്രകടനം മികച്ചതെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഓഗസ്റ്റിലെ സർവേയിൽ ഇത് കുത്തനെ ഇടിഞ്ഞു. 10 ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 15.3% ആളുകൾ NDA സർക്കാരിനെ കുറിച്ച് അഭിപ്രായം പറയാനില്ലെന്ന് വ്യക്തമാക്കി. ഫെബ്രുവരിയിൽ ഇത് 8.6% മാത്രമായിരുന്നു. സർവേയിൽ പങ്കെടുത്തവരിൽ 2.7% പേർ സർക്കാരിന്റെ പ്രകടനത്തിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. 2025 ഓഗസ്റ്റിലെ സർവേയിൽ പങ്കെടുത്ത 28% പേരുടെ അഭിപ്രായത്തിൽ പ്രധാനമന്ത്രി മോദിക്ക് പകരക്കാരനായി അമിത് ഷാ ജനപ്രിയ തിരഞ്ഞെടുപ്പായി ഉയർന്നു വന്നിട്ടുണ്ട്. ഫെബ്രുവരിയിലെ 26.8 ശതമാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ കണക്ക് അല്പം കൂടുതലാണ്.